शिवाकान्तशम्भो शशाङ्कार्धमौले महेशानशूलिन् जटाजूटधारिन् त्वमेको जगत् व्यापको विश्वरूप त्वमेको
മനുഷ്യ ജന്മത്തിൽ നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ, ഈ പാപക്കറകൾ കഴുകി ശുദ്ധമാക്കാൻ ഇവിടെ വരൂ. Brahma vishnu shiva സംഗമഭൂമിയായ Sucheendram സ്ഥാണുമലയ ക്ഷേത്രം, താണുമലയ ക്ഷേത്രം എന്നും പറയുന്നു. രണ്ടായിരത്തഞ്ഞൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഈ കരിങ്കൽ നിർമ്മിതമായ ക്ഷേത്രം വാസ്തുശില്പത്തിൻ്റെ നിറകുടമാണ്, ഒപ്പം അത്ഭുതങ്ങളുടെയും. ശൈവരും വൈഷ്ണവരും ഒരുപോലെ ആരാധന നടത്തുന്ന ദിവ്യ സങ്കേതം. ഏതാണ്ട് രണ്ടേക്കർ സ്ഥലത്ത് വിശാലമായി സ്ഥിതി ചെയ്യുന്ന ശില്പഭംഗി വഴിഞ്ഞൊഴുകുന്ന ക്ഷേത്രം. വലിയ ചുറ്റുമതിൽ, തലയെടുപ്പോടെ നൂറ്റി മുപ്പത്തിനാല് അടി ഉയരത്തിൽ ഏഴ് നിലകളോടെ നിൽക്കുന്ന കിഴക്കേ ഗോപുരം, പ്രഭാത സൂര്യൻ്റെ രശ്മികൾ സ്വർണ്ണപ്രഭ തീർക്കുന്ന ശ്രീകോവിൽ മന്ദിരം. പ്രവേശന ദ്വാരത്തിൻ്റെ ഇരുവശങ്ങളിലും ദ്വാരപാലകർ, കല്ലിൽ കൊത്തിയ മനോഹര ശില്പം. തൊട്ടടുത്ത കൽത്തൂണുകളിൽ വ്യാളീമുഖം. മനോഹരമായി ശില്പഭംഗിയിൽ തീർത്ത വാതിൽ കടന്നാണ് നാം ഉള്ളിലെത്തുന്നത്. നീളൻ പ്രദക്ഷിണ വഴികളും കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമാക്കിയ നൂറുകണക്കിന് കൽത്തൂണുകളും, നിരവധി കമനീയമായ മണ്ഡപങ്ങൾ, അനവധി ഉപപ്രതിഷ്ഠകൾ, സ്ത്രീരൂപത്തിലുള്ള ഗണപതി ഉൾപ്പെടെയുള്ള അത്ഭുത വിഗ്രഹങ്ങൾ, ഇരുപത്തിരണ്ടടി ഉയരത്തിൽ നിൽക്കുന്ന hanuman പ്രതിഷ്ഠ. ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. തമിഴ് ശില്പകലയുടെയും കേരളത്തിൻ്റെ ശില്പകലയുടെയും ഒരു സംയോജിത ഭാവമാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാനാവുന്നത്. പൂജാരിമാർ കേരള ബ്രാഹ്മണരും. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്ര നിർമ്മാണവും പുനരുദ്ധാരണവും ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരാണ് നടത്തിയിട്ടുള്ളത്. പിൽക്കാലത്ത് തിരുവിതാംകൂറിലെ അനിഴം തിരുനാൾ മഹാരാജാവും ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിലും പുനരുദ്ധാരണത്തിലും ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുണ്ട്. രണ്ട് ഐതിഹ്യ കഥകളാണ് ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുന്നത്.
ദേവന്മാരുടെ രാജാവായ ഇന്ദ്രന് ഒരു ശാപം കിട്ടുകയും ശരീരം വികൃതമാവുകയും ചെയ്തത്രേ. ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴുള്ള മുഖ്യ വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് ശിവഭജനം നടത്തുകയും അങ്ങനെ ഇന്ദ്രൻ ശാപമുക്തനാവുകയും ചെയ്തു. ആ സ്ഥലത്ത് സ്വയംഭൂവായി പിറന്നതാണ് ഈ വിഗ്രഹം എന്ന് സങ്കല്പം. ഇപ്പോഴും അർദ്ധരാത്രിയിൽ ഇന്ദ്രൻ ഇവിടെ വന്ന് പൂജാദികൾ നടത്തുന്നു എന്ന് വിശ്വാസം. അതിനാൽ തന്നെ പൂജാപാത്രങ്ങൾ ഒരുക്കി വെച്ച ശേഷമാണ് ഇവിടെ നിത്യവും നടയടയ്ക്കുന്നത്. അതുപോലെ തന്നെ രാത്രിയിലെ പൂജയിൽ പങ്കെടുത്ത പൂജാരിമാർ രാവിലെ നട തുറക്കാൻ വരാൻ പാടില്ല എന്നും വിശ്വാസം. അകത്ത് കാണാൻ പോകുന്ന കാര്യം പുറത്താരോടും പറയില്ല എന്ന് പ്രതിജ്ഞയെടുത്താണത്രേ പ്രഭാതത്തിൽ ക്ഷേത്രനട തുറക്കുന്നത്. ഇങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന കാഴ്ച ഈ അത്ഭുത ക്ഷേത്രത്തിൽ നമുക്ക് കാണാം. ശുചി എന്നാൽ ശുദ്ധി. ഇന്ദ്രൻ തനിക്കേറ്റ ശാപത്തിൽ നിന്നും ശുദ്ധി നേടിയതിനാൽ Sucheendram എന്ന പേര്. രസകരമായ മറ്റൊരു ഐതിഹ്യവും ഇതോടൊപ്പം പറഞ്ഞു വരുന്നു. ജ്ഞാനാരണ്യം എന്നായിരുന്നത്രേ ഈ പ്രദേശത്തിൻ്റെ പ്രാചീന നാമം. ഇവിടെ അത്രി മഹർഷിയും അദ്ദേഹത്തിൻ്റെ പത്നി അനസൂയയും ആശ്രമവാസം നയിച്ചിരുന്നു. അനസൂയയുടെ പാതിവ്രത്യവും ഭർത്താവിനോടുള്ള ഭക്തി ബഹുമാനവും മൂന്ന് ലോകങ്ങളിലും ഖ്യാതി നേടി. ഈ അവസരത്തിൽ ശിവപത്നിയായ പാർവതിയും വിഷ്ണുപത്നിയായ ലക്ഷ്മിയും brhma വിൻ്റെ പത്നിയായ സരസ്വതിയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് ഭൂമിയിലെത്തി അനസൂയയുടെ ഭർത്തൃഭക്തി പരീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൂന്ന് ദേവന്മാരും ബ്രാഹ്മണ വേഷത്തിൽ അനസൂയയുടെ സമീപമെത്തി ആഹാരം ചോദിക്കുന്നു. ആഹാരം പാകം ചെയ്ത് വിളമ്പാൻ വന്ന അനസൂയയ്ക്ക് മുമ്പിൽ ബ്രാഹ്മണർ ഒരു ഉപാധി വെച്ചു. തങ്ങൾക്ക് അനസൂയ വിവസ്ത്രയായി നിന്ന് ആഹാരം വിളമ്പുക. അനസൂയ തൻ്റെ തപശക്തിയാൽ ത്രിമൂർത്തികളെ പെട്ടെന്ന് കൈക്കുഞ്ഞുങ്ങളാക്കി മാറ്റുകയും അവരെ തൊട്ടിലിൽ കിടത്തി ആഹാരം കൊടുക്കുകയും ചെയ്തു. വിവരങ്ങളറിഞ്ഞ പാർവതിയും ലക്ഷ്മിയും സരസ്വതിയും അത്രി മഹർഷിയെ ശരണം പ്രാപിക്കുകയും അവരൊന്നിച്ച് അനസൂയയോട് തങ്ങളുടെ ഭർത്താക്കന്മാരെ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അനസൂയ തൻ്റെ തപശക്തിയാൽ അപ്രകാരം ചെയ്യുകയും ത്രിമൂർത്തികൾ ഇവിടെ സ്ഥിരമായി വാണരുളും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഒരു കണിക്കൊന്നയുടെ ചുവട്ടിലാണ് ത്രിമൂർത്തികൾ അനസൂയയ്ക്ക് അനുഗ്രഹം കൊടുത്തത്. ക്ഷേത്രവൃക്ഷമായി കണിക്കൊന്നയെ കരുതപ്പെടുന്നു. ഐതിഹ്യം എന്തു തന്നെ ആയാലും ത്രിമൂർത്തി സങ്കല്പത്തിലുള്ള ലിംഗമാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ക്യാമറയ്ക്ക് ക്ഷേത്രത്തിനകത്ത് വിലക്കുള്ളതിനാൽ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാനാവില്ല. ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നാൽ നാം ആദ്യം വണങ്ങേണ്ടത് ദക്ഷിണാമൂർത്തിയെയാണ്. അകത്തേക്ക് കടന്നാൽ പതിമൂന്നടി ഉയരത്തിൽ നിൽക്കുന്ന നന്ദികേശൻ. നന്ദികേശനെ തൊട്ടു വന്നിച്ച് ആ നടയിലേക്ക് നോക്കിയാൽ നാം ഭക്തിയുടെ അവാച്യ മേഖലയിലേക്ക് പോകും.
ത്രിമൂർത്തി ഭാവത്തിലിരിക്കുന്ന ഭഗവാൻ. സ്വയംഭൂലിംഗമായി വന്ന ആ ശിവലിംഗത്തെ മൂടി സ്വർണ്ണ കവചങ്ങൾ. സ്ഥാണുമലയസ്വാമി പതിനാല് ചന്ദ്രക്കലകളോടെ പ്രൗഢിയിൽ വിരാജിക്കുന്ന ആ വിഗ്രഹത്തിൻ്റെ സംരക്ഷകനെന്നോണം പത്തി വിടർത്തി കുട ചൂടിച്ചു നിൽക്കുന്ന ആദിശേഷൻ. ഇവിടെ ഈ നടക്കൽ കണ്ണടച്ചു പ്രാർത്ഥിക്കണം. പിന്നീട് മിഴി തുറന്ന് ആ വിഗ്രഹം കാണണം. എല്ലാം അടങ്ങിയിരിക്കുന്ന ദിവ്യപ്രതിഷ്ഠ. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും brhma vishnu മഹേശ്വരന്മാർ. അങ്ങനെ ത്രിമൂർത്തികളെ ഒന്നിച്ചു കണ്ട് കൈകൂപ്പാൻ മറ്റെവിടെയും കഴിയില്ല. ഇവിടെ മാത്രം, ഈ ശുചീന്ദ്രത്തു മാത്രം.
शिवाकान्त
പ്രദക്ഷിണ വഴിയിൽ ഉപദേവതാ വിഗ്രഹങ്ങൾ. ഇത്രയധികം ഉപദേവതാ പ്രതിഷ്ഠകൾ മറ്റെവിടെയെങ്കിലും ഉണ്ടാവുമോ? പ്രപഞ്ചവും പ്രപഞ്ചശക്തികളും ഏകഭാവത്തിൽ ഈ കരിങ്കൽ ശില്പമന്ദിരത്തിനുള്ളിൽ വാഴുന്നു. ഇവിടേക്ക് കാലുകുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക സുഖം, ശാന്തത പറഞ്ഞറിയിക്കാനാവില്ല. മണ്ഡപങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡപമായ അലങ്കാര മണ്ഡപം. ഇവിടെയാണ് അത്യപൂർവമായ ആ സ്ത്രീ ഗണപതി വിഗ്രഹം, വിനായകി എന്ന വിനായകൻ. വിനായകൻ ശക്തിഭാവം ഉൾക്കൊണ്ടതാവാമെന്നും പാർവതീദേവിയുടെ അംശമാകാമെന്നും വ്യാഖ്യാനങ്ങൾ. വിനായകി ശ്രീകോവിലിനടുത്ത് തന്നെ നീലകണ്ഠ വിനായകൻ, ശിവതേജസ്സുള്ള വിനായകൻ. ഇല്ല, ഇത്തരം സങ്കല്പങ്ങൾ നമുക്ക് മറ്റൊരിടത്തും കാണാനാവില്ല. ഇവിടെ മാത്രം, ഈ ശുചീന്ദ്രത്തു മാത്രം. ഈ അലങ്കാര മണ്ഡപത്തെ ഒന്ന് വിശദമായി കാണാം. വടക്കേ പ്രദക്ഷിണ വഴിയോട് ചേർന്ന് ഈ മണ്ഡപത്തിൽ നാല് വലിയ സ്തൂപങ്ങൾ കാണാം. ഇവയിൽ രണ്ട് സ്തൂപങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വീതം ചെറിയ സ്തൂപങ്ങളും മറ്റ് രണ്ട് സ്തൂപങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വീതം ചെറിയ സ്തൂപങ്ങളും കാണാം. ഈ സ്തൂപങ്ങളുടെ കൂട്ടത്തെയാണ് ലോകപ്രശസ്തമായ സംഗീത സ്തൂപങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവയിൽ തട്ടിയാൽ മൃദംഗത്തിൻ്റെയും സിത്താറിൻ്റെയും തമ്പുരുവിൻ്റെയും ചെണ്ട പോലുള്ള വാദ്യോപകരണത്തിൻ്റെയും സംഗീതാത്മകമായ ധ്വനികളുണ്ടാവും. എന്തിനധികം സപ്തസ്വരങ്ങൾ മുഴക്കുന്ന കൽസ്തൂപങ്ങൾ നമുക്കിവിടെ കാണാം. നമുക്ക് അങ്ങനെ ഉണ്ടായ ഒരു നാദം കേട്ടുനോക്കാം. ഇത് ശില്പകലയുടെ അതിബൃഹത്തായ സാങ്കേതികതയോ സ്ഥാണുമലയസ്വാമിയുടെ അളവില്ലാത്ത അനുഗ്രഹമോ? പലതിനും ഉത്തരം കണ്ടുപിടിക്കാൻ നാം അശക്തരാണ്.
തൊട്ടടുത്തുള്ള മനോഹരമായ മണ്ഡപമാണ് വസന്ത മണ്ഡപം. വസന്തകാലത്ത് ശിവപാർവതിമാർ ഇവിടെ വരാറുണ്ടെന്ന് വിശ്വാസം. ഈ മണ്ഡപത്തിൻ്റെ മുകൾ തട്ടിൽ നവഗ്രഹ ശില്പങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. മുകളിലേക്ക് നോക്കി നവഗ്രഹ ദർശനത്തോടെ ഈ മണ്ഡപത്തെ പ്രദക്ഷിണം വെക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും അതീവ പുണ്യമായി കരുതുന്നു. പിന്നീട് നാം ശ്രീരാമൻ്റെയും സീതയുടെയും ശ്രീകോവിൽ കാണുന്നു. അവർക്ക് കാവലായി ഹനുമാനും ലക്ഷ്മണനും. ഈ നടയിലും വണങ്ങി വരുമ്പോഴാണ് നാം ലോകത്തെ ഏറ്റവും വലിയ hanuman വിഗ്രഹം ദർശിക്കുന്നത്. ഒരു ക്ഷേത്ര വിഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് ഭാവനയിൽ കാണാവുന്ന ഒരു വലുപ്പമുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഏതാണ്ട് ഇരുപത്തിരണ്ടടി ഉയരത്തിൽ പ്രൗഢഗംഭീരമായി നിൽക്കുന്ന hanuman. വിഗ്രഹത്തിൻ്റെ പിന്നിലുള്ള നീളൻ ഗോവേണിയിലൂടെ മുകളിലെത്തുന്ന പൂജാരിമാർ വിഗ്രഹത്തിന് അഭിഷേകം നടത്തുന്നു. ഈ ഹനുമൽ നടയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. മനമുരുകി ഇവിടെ നിന്ന് എന്തു പ്രാർത്ഥിക്കുന്നുവോ സ്വാമി അത് തന്നിരിക്കും. പ്രധാന വഴിപാടുകൾ വെണ്ണയും വടമാലയുമാണ്. ത്രേതായുഗത്തിൽ ലങ്കയിലെ ശിംശപവൃക്ഷ ചുവട്ടിലിരുന്ന സീതാദേവിയെ തൻ്റെ യഥാർത്ഥ രൂപം എങ്ങനെ കാട്ടിക്കൊടുത്തുവോ അതേ രൂപത്തിലുള്ള ഭീമാകാരമായ വിഗ്രഹം. hanuman സ്വാമിയെ വണങ്ങി മുന്നോട്ട് വന്നാൽ നാം മറ്റൊരു ശ്രീകോവിലിൽ എത്തും. കന്യാകുമാരി ദേവിയുടെ പ്രതിരൂപമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അരം വളർത്തമ്മൻ. ഈ നടയിലെ പ്രധാന അർച്ചനാ പുഷ്പം മുല്ലപ്പൂ തന്നെ. വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ കാര്യങ്ങൾക്കും ദാമ്പത്യ സൗഖ്യത്തിനും ഭക്തർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഫലപ്രാപ്തി നേടുന്നു. ഇനിയും ധാരാളം ഉപപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഉദയമാർത്താണ്ഡ വിനായകർ, ഇന്ദ്ര വിനായകർ, വല്ലഭ വിനായകർ, കാലഭൈരവൻ, വീരഭദ്രൻ, സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ, ശ്രീചക്രം, ദത്താത്രേയൻ തുടങ്ങിയ ഉപദേവതകൾ. സ്ഥാണുമലയ സന്നിധിയുടെ പിന്നിലായി ഒരു മഹാവിഷ്ണു വിഗ്രഹം. എട്ടടിയോളം ഉയരമുള്ള ഈ വിഗ്രഹത്തിൻ്റെ രണ്ടു വശങ്ങളിലായി ഭൂദേവിയും ശ്രീദേവിയും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര വിഗ്രഹത്തിലും നമുക്ക് ഭൂദേവി ശ്രീദേവി വിഗ്രഹങ്ങൾ കാണാം. പത്മനാഭസ്വാമിയുടെ മൂലക്ഷേത്രമെന്ന് കരുതുന്ന തിരുവട്ടാറിലെ ആദികേശവ ക്ഷേത്രത്തിലും ഭഗവാനെ കാണുന്നത് ഭൂദേവി ശ്രീദേവി സമേതനായി തന്നെയെന്ന് നാം ഓർക്കേണ്ടതാണ്. ദുർഗ, വിനായകൻ, ചണ്ഡികേശ്വർ, നടരാജൻ എന്നീ വിഗ്രഹങ്ങളും നമുക്ക് ക്ഷേത്രത്തിനുള്ളിൽ കാണാം. എൻ്റെ ശ്രദ്ധയെ ഏറെ ആകർഷിച്ച മറ്റൊരു ശില്പത്തെപ്പറ്റി പറയാം. ഈ കൽശില്പത്തിൻ്റെ ഒരു ചെവിയിലൂടെ കടത്തുന്ന ഒരു ഈർക്കിൽ മറ്റു ചെവിയിലൂടെ പുറത്തു വരുന്നു. ശില്പകലയുടെ അത്ഭുത സൃഷ്ടി. ഇതിൻ്റെ ശില്പിയെ പ്രണമിക്കുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഇതിനെ സാങ്കേതികത എന്നാണോ പറയേണ്ടത്, ശില്പകല എന്നാണോ പറയേണ്ടത്? അത്ഭുതം എന്ന ഒറ്റ വാക്കു പറയാനാണ് എനിക്കിഷ്ടം.
ശുചീന്ദ്രം കൈമുക്ക് എന്ന് നാടൻ ഭാഷയിലും ശുചീന്ദ്രം പ്രത്യയം എന്ന് ഔദ്യോഗിക ഭാഷയിലും പറഞ്ഞിരുന്ന ഒരു സത്യപരീക്ഷാരീതി തിരുവിതാംകൂറിൽ നിലനിന്നിരുന്നു. സത്യപരീക്ഷാരീതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഈ പ്രാകൃതമായ ശിക്ഷാരീതി നടപ്പാക്കിയിരുന്നത് ഈ ക്ഷേത്രത്തിലെ ഉദയമാർത്താണ്ഡ മണ്ഡപത്തിലാണ്. കുറ്റാരോപിതൻ ഈ മണ്ഡപത്തിൽ വെച്ചിരിക്കുന്ന തിളച്ച നെയ്യിൽ കൈമുക്കി അതിനുള്ളിൽ വെച്ചിരിക്കുന്ന ഋഷഭമുദ്രയുള്ള സ്വർണ്ണ നാണയം പുറത്തെടുക്കണം. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ കയ്യിൽ പൊള്ളലേറ്റ അടയാളങ്ങളില്ലെങ്കിൽ അയാൾ നിരപരാധിയാണെന്ന് വിധിയെഴുതും. എത്ര ക്രൂരവും പ്രാകൃതവുമായ ഒരു ശിക്ഷാവിധിയാണിത് എന്ന് നോക്കൂ. തിരുവിതാംകൂറിൻ്റെ ജനകീയനായ സ്വാതി തിരുനാൾ മഹാരാജാവാണ് ഈ പ്രാകൃത രീതി നിർത്തലാക്കിയത്. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ക്ഷേത്രത്തിൻ്റെ വടക്കേ മതിലിന് സമാന്തരമായി അതിവിശാലമായ ക്ഷേത്രക്കുളം, തെപ്പക്കുളം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കുളത്തിനു മധ്യത്തിൽ മനോഹരമായ മണ്ഡപം, തെപ്പമണ്ഡപം. ഈ മണ്ഡപത്തിൽ കാരക്കാൽ അമ്മയുടെയും സുരദേവരുടെയും വിഗ്രഹങ്ങൾ. ശൈവ വൈഷ്ണവ രീതിയിലുള്ള ആറ് പൂജകൾ നടക്കുന്ന മഹാക്ഷേത്രമാണ് ശുചീന്ദ്രം ക്ഷേത്രം. ആടി കളഭപൂജ, ശ്രീകൃഷ്ണ ജയന്തി, വിനായക ചതുർത്ഥി, സ്കന്ദഷഷ്ഠി, നവരാത്രി തുടങ്ങിയ ആഘോഷങ്ങൾക്കൊപ്പം മഹത്തായ രഥോത്സവവും ഇവിടെ നടത്തപ്പെടുന്നു. നവദമ്പതികൾ തേരോട്ടം ദർശിച്ച ശേഷം കടൽ ദർശിച്ചാൽ ദീർഘദാമ്പത്യവും ദാമ്പത്യ സുഖവും ലഭിക്കുമെന്ന് ഭക്തർ പറയുന്നു. പുറത്തുനിന്ന് ഒരിക്കൽ കൂടി സ്ഥാണുമലയ സ്വാമിയെ വണങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ആ വിഗ്രഹം നിറഞ്ഞു നിൽക്കുന്നു. നിത്യവും ദേവേന്ദ്രനാൽ പൂജിക്കപ്പെടുന്ന വിഗ്രഹം. സൃഷ്ടി സ്ഥിതി സംഹാരകാരകന്മാർ ഒന്നിച്ചും അനേകം ഉപദേവന്മാർ പ്രത്യേകമായും വാണരുളുന്ന പുണ്യസങ്കേതം. ശുദ്ധമാകാൻ നാം പോകേണ്ട സ്ഥലം ശുചീന്ദ്രം.
को विश्वरूप त्वमेको जगत् व्यापको विश्वरूप प्रसीद प्रसीद प्रभो पूर्णरूप।